നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. LDF യോഗത്തിൽ ഇന്നലെ പിണറായി വിജയൻ പൊരുതി. ഒടുവിൽ ADGPയെ രക്ഷിച്ചെടുത്തു. DGP നടത്തുന്ന അന്വേഷണം കഴിയട്ടെ, എന്നിട്ടൊരു തീരുമാനമെടുക്കാമെന്നാണ് LDF യോഗത്തെ മുഖ്യമന്ത്രി അറിയിച്ചത്. LDF യോഗം കഴിഞ്ഞപാടെ മാധ്യമങ്ങളൊക്കെ വിധിയെഴുതി. ADGPയെ അങ്ങനെ പിണറായി വിജയൻ രക്ഷിച്ചിരിക്കുന്നു. 14-ാം തീയതി മുതൽ 4 ദിവസത്തെ അവധി അപേക്ഷ നൽകിയ ADGP അവധി അപേക്ഷയൊക്കെ പിൻവലിച്ച് സർവീസിൽ തുടരാനുള്ള ശ്രമങ്ങളും നടത്തി. മലപ്പുറം SP ശശിധരനെയും 8 DYSPമാരെയും മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരെയുമൊക്കെ കൂട്ടത്തോടെ സ്ഥലം മാറ്റി അൻവറിനെ ആശ്വസിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഇക്കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. അത് ADGPക്ക് വേണ്ടിയുള്ള ഒരു അറ്റകൈ ഫോർമുലയായിരുന്നു പിണറായി വിജയന്റെ. എന്നിട്ടും ചില മുറുമുറുപ്പുകൾ PV Anwar നടത്തി. എന്നാൽ DGP നടത്തുന്ന അന്വേഷണത്തിന് ശേഷം മാത്രമേ ADGPക്കെതിരെ നടപടിയെടുക്കേണ്ടതുള്ളൂ എന്ന പൊതുധാരണയിലെത്താൻ പിണറായി വിജയന് കഴിഞ്ഞു. അതോടെ ADGP രക്ഷപ്പെട്ടു എന്ന് കരുതിയിടത്താണ് ഇപ്പോൾ അപ്രതീക്ഷിതമായി DGPയുടെ ഇടിവെട്ട് നീക്കം. മുഖ്യമന്ത്രിയുടെ തലയ്ക്ക് മുകളിൽ വളർന്നു കയറുന്ന DGPയെയാണ് ഇപ്പോൾ കേരളം കാണുന്നത്. നേരത്തെ മുതൽ DGPയും ADGPയും തമ്മിൽ ഒരു ശീതസമരമുണ്ടായിരുന്നു. സൂപ്പർ DGP എന്നാണ് അജിത് കുമാർ അറിയപ്പെട്ടിരുന്നത്. ക്രമസമാധാന ചുമതല വഹിക്കുന്ന അജിത് കുമാർ തന്നെയായിരുന്നു എന്നും പിണറായി വിജയന്റെ ഏറ്റവും വിശ്വസ്തൻ. അതുകൊണ്ട് തന്നെ DGPയുടെ തലയ്ക്ക് മുകളിൽ വളർന്നു നിന്നു ADGP Ajith Kumar. ഇന്ന് ADGP Ajith കുമാറിന്റെ മൊഴി രേഖപ്പെടുത്തേണ്ട ദിവസമാണ്. ഒരു IGയെയാണ് അതിനായി DGP വിനിയോഗിച്ചത്, സ്പർജൻ കുമാർ. എന്നാൽ ADGP പറയുന്നു, IG തന്റെ മൊഴിയെടുക്കണ്ട, പകരം DGP നേരിട്ടെടുത്താൽ മതി. DGP അക്കാര്യവും ഏറ്റെടുത്തു. എന്നാൽ അതിനേക്കാൾ വലിയ ഒരു നീക്കമാണിപ്പോൾ DGP നടത്തിയിരിക്കുന്നത്. ADGP MR Ajith കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണത്തിന് ശുപാർശ ചെയ്തിരിക്കുന്നു കേരളത്തിന്റെ DGP. Vigilance അന്വേഷണം ആരംഭിച്ചാൽ സ്ഥാനത്തിരിക്കുക ADGPക്ക് ഇനി പ്രയാസകരമാകും. അതുകൊണ്ട് തന്നെ ADGPയുടെ സ്ഥാനചലനത്തിന് കാരണമാകുന്ന വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു DGP. PV Anwar MLA ആരോപിച്ച അനധികൃത സ്വത്ത് സമ്പാദനം ഉൾപ്പെടെയുള്ള ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് DGP Sheikh Darvesh Sahib അന്വേഷണത്തിന് ശുപാർശ നൽകിയത്. ബന്ധുക്കളുടെ പേരിൽ അനധികൃത സ്വത്ത് സമ്പാദനം, കവടിയാറിലെ ആഡംബര വീട് നിർമ്മാണം തുടങ്ങി അൻവർ മൊഴി നൽകിയ 5 കാര്യങ്ങളിലാണ് അന്വേഷണ ശുപാർശ. ഇക്കാര്യങ്ങളിൽ ആദ്യമൊരു പ്രാഥമിക പരിശോധന നടത്തി എന്ന സൂചനയാണ് പുറത്തുവരുന്നത്. പ്രാഥമിക പരിശോധനയിൽ ചില പൊരുത്തക്കേടുകൾ കണ്ടതിനെ തുടർന്നാണ് വിജിലൻസ് അന്വേഷണത്തിന് DGP ശുപാർശ നൽകിയിരിക്കുന്നത്. ഇനി എങ്ങനെ ADGPയെ സംരക്ഷിക്കാൻ പിണറായി വിജയന് കഴിയും? ഈ ചോദ്യം ഇപ്പോൾ കേരളത്തിൽ ശക്തമാകുന്നു. DGP vigilance അന്വേഷണത്തിന് ശുപാർശ നൽകിയതോടെ ഇക്കാര്യം മുഖ്യമന്ത്രിയുടെ പരിഗണനയിലെത്തി. മുഖ്യമന്ത്രി ഇതിൽ അന്തിമ തീരുമാനം ഇന്നെടുക്കും. എന്നാൽ DGPയുടെ നിർദ്ദേശം അവഗണിക്കുക മുഖ്യമന്ത്രിക്ക് വയ്യ. അജിത് കുമാറിനെതിരായ മറ്റാരോപണങ്ങളിൽ DGP നേരിട്ട് മൊഴിയെടുക്കും എന്ന് DGP തന്നെ അറിയിച്ചു.
സ്വർണ്ണക്കടത്ത് കേസ്, റിദാൻ വധം, തൃശൂർ പൂരം അലങ്കോലമാക്കൽ തുടങ്ങിയവയിലാകും ഇനി വിശദമായ മൊഴിയെടുക്കൽ. ഇന്ന് തന്നെ അജിത് കുമാറിനെ വിളിച്ചു വരുത്തി മൊഴിയെടുക്കും എന്ന സൂചനയാണ് പോലീസ് ആസ്ഥാനത്ത് നിന്ന് പുറത്തുവരുന്നത്. കടുത്ത സമ്മർദ്ദങ്ങളെ അതിജീവിച്ചാണ് ഇന്നലെ ADGP Ajith കുമാറിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സംരക്ഷിച്ചത്. RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ അജിത് കുമാറിനെതിരെ നടപടിയെടുക്കണം എന്ന ശക്തമായ ആവശ്യവുമായി CPI കളത്തിലിറങ്ങി. എന്നാൽ കൂടിക്കാഴ്ച സംബന്ധിച്ച് പോലീസ് അന്വേഷണം നടക്കുകയാണ് എന്ന് മുഖ്യമന്ത്രി യോഗത്തെ അറിയിച്ചു. ആരോപണങ്ങളെല്ലാം അന്വേഷിക്കും, കുറ്റക്കാരെന്ന് കണ്ടെത്തിയാൽ നടപടിയും സ്വീകരിക്കും. അന്വേഷണം തീരും വരെ നടപടി വേണ്ട എന്നതാണ് തന്റെ അഭിപ്രായമെന്ന് മുഖ്യമന്ത്രി യോഗത്തെ അറിയിച്ചു. സാങ്കേതിക പ്രശ്നങ്ങളാണ് ഇതിനായി മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയത്. ADGPയെ മാറ്റാൻ ചില നടപടിക്രമങ്ങളുണ്ട്, അന്വേഷണ റിപ്പോർട്ട് കിട്ടേണ്ടതുണ്ട്. ADGP RSS നേതാക്കളെ കണ്ടത് ചർച്ച ചെയ്യണമെന്ന് RJD LDF യോഗത്തിൽ ആവശ്യപ്പെട്ടു. വിഷയം യോഗത്തിന്റെ അജണ്ടയിൽ പോലും ഉണ്ടായിരുന്നില്ല. എന്നാൽ RJD നേതാവ് വർഗീസ് ജോർജ് ഈ വിഷയം അജണ്ടയിൽ ഉൾപ്പെടുത്തണം എന്ന ആവശ്യമുന്നയിച്ചു. ഇക്കാര്യം ബിനോയ് വിശ്വം പിന്താങ്ങുകയും ചെയ്തു. മുന്നണി യോഗം തുടങ്ങുന്നതിന് മുൻപായി തന്നെ CPM നേതാക്കൾ CPI നേതാക്കളുമായി ഇത് സംബന്ധിച്ച് ആശയവിനിമയം നടത്തി. യോഗത്തിൽ ഈ ആവശ്യം ശക്തമായി ഉന്നയിക്കരുത് എന്നാണ് CPM നേതാക്കൾ CPI നേതാവിനോട് ആവശ്യപ്പെട്ടത്. LDF യോഗത്തിന് ശേഷം LDF convener കാത്തിരിക്കൂ, അന്വേഷണത്തിന് ശേഷം ശക്തമായ നടപടികളുണ്ടാകും എന്ന് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. LDF convener TP രാമകൃഷ്ണന്റെ വിശദീകരണത്തിൽ ചില പൊരുത്തക്കേടുകൾ മാധ്യമപ്രവർത്തകർ ചൂണ്ടിക്കാട്ടിയപ്പോൾ അദ്ദേഹം ചിരിക്കുക മാത്രമാണ് ചെയ്തത്. ADGP വലിയ പ്രശ്നമെന്ന് ബിനോയ് വിശ്വം LDF യോഗത്തിൽ തുറന്നടിച്ചു. മുഖ്യമന്ത്രിയുടെ മറുപടിയിൽ എല്ലാം തീരുന്ന കാഴ്ച. അൻവറിന്റെ ആക്രമണങ്ങൾക്ക് മുന്നിൽ ഒരു വേള തളർന്നു നിൽക്കുന്ന പിണറായി വിജയനാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ ADGPയെ സംരക്ഷിച്ചു നിർത്തുന്നതിൽ അറ്റകൈ പ്രയോഗങ്ങൾ വരെ നടത്തിയ മുഖ്യമന്ത്രി. എന്നാൽ മുഖ്യമന്ത്രിയെ തകർത്തുകൊണ്ട് DGPയുടെ വിജിലൻസ് അന്വേഷണ ശുപാർശ, അതാണ് കൊടുവാളായി സർക്കാരിന് മേൽ പതിക്കാൻ പോകുന്നത്. ഇതോടെ ADGPയെ സംരക്ഷിക്കാൻ ഇനി മുഖ്യമന്ത്രിക്ക് കഴിയില്ല എന്ന അവസ്ഥയിലെത്തി. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.